സംസ്ഥാനത്ത് NCCF മുഖാന്തരമുള്ള കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള നെല്ല് സംഭരണത്തിനായുള്ള നടപടികൾ അന്തിമഘട്ടത്തിൽ. അടുത്ത മാസം 3, 4 തീയതികളിലായി NCCF സംഘം കേരളം സന്ദർശിക്കും. അതിനിടെ കർഷകരുടെ പ്രശ്നങ്ങൾ പഠിക്കാനെത്തിയ കേന്ദ്ര കൃഷി വകുപ്പിന്റെ സംഘം കേരളത്തിലെ സന്ദർശനം പൂർത്തിയാക്കി. പഠന റിപ്പോർട്ട് ഉടൻ കൃഷിവകുപ്പ് മന്ത്രിക്ക് സമർപ്പിക്കുമെന്നും സംഘം പറഞ്ഞു.
കേന്ദ്ര കൃഷി വകുപ്പ് joint secretary S Rukmini, deputy commissioner AN Mesram എന്നിവർ അടങ്ങുന്ന വിദഗ്ധ സംഘമാണ് നെൽകർഷകരുടെ പ്രശ്നങ്ങൾ പഠിക്കുന്നതിനായി ആലപ്പുഴ, തൃശൂർ, പാലക്കാട് എന്നിവിടങ്ങളിൽ സന്ദർശനം നടത്തിയത്. കർഷകരുടെ വിവിധ പ്രശ്നങ്ങൾ ചോദിച്ചറിഞ്ഞ ശാസ്ത്രജ്ഞർ ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ പ്രത്യേക റിപ്പോർട്ട് തയ്യാറാക്കി ഉടൻ കേന്ദ്ര കൃഷി വകുപ്പ് മന്ത്രി ശിവരാജ് സിംഗ് ചൗഹാന് സമർപ്പിക്കുമെന്ന് വ്യക്തമാക്കി. നെല്ല് സംഭരണവും വന്യജീവി പ്രശ്നങ്ങളും ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ തങ്ങളാൽ ആവുന്ന വിധം പരിഹാരം കാണാൻ ശ്രമിക്കുമെന്നും കേന്ദ്ര കൃഷി വകുപ്പ് ജോയിന്റ് സെക്രട്ടറി S Rukmini പറഞ്ഞു.
The problem is very, very serious. Wild animal attack on the entire crop production, paddy production of the farmers. It's a very serious issue. Secondly, they have pointed out that again that the procurement, the collection of paddy is very delayed, and the payment of the MSP price is also very delayed. So they have requested that this should be addressed immediately. What I could understand from the three field visits is that I could really see the problems that the farmers are facing. We will just go through all those representations and we will try to address those through our schemes. And if not through schemes, then we will try to find out what are the best solutions that could be arrived at.
അതിനിടെ കേന്ദ്ര സർക്കാർ നേരിട്ട് നെല്ല് സംഭരിക്കണമെന്ന കർഷകരുടെ ആവശ്യത്തിൽ നടപടികൾ അന്തിമഘട്ടത്തിലാണെന്ന് കേന്ദ്ര സംഘത്തോടൊപ്പമുണ്ടായിരുന്ന BJP ദേശീയ നിർവാഹക സമിതി അംഗം കുമ്മനം രാജശേഖരൻ പറഞ്ഞു. ഭക്ഷ്യ പൊതുവിതരണ മന്ത്രാലയത്തിന് കീഴിലുള്ള NCCF സംഘം അടുത്ത മാസം 3, 4 തീയതികളിൽ കേരളം സന്ദർശിച്ച് കേന്ദ്ര സർക്കാരിന്റെ നേരിട്ടുള്ള നെല്ല് സംഭരണവുമായി ബന്ധപ്പെട്ട സാധ്യതകൾ പരിശോധിക്കും.
വളരെയേറെ ദുഃഖത്തോടും വേദനയോടും കൂടി കഴിയുന്ന ഈ കർഷക സമൂഹം ഇതിനൊരു പരിഹാരം ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുകയാണ്. കേന്ദ്ര സർക്കാരിൻ്റെ മുന്നിൽ ഈ വിഷയം അവതരിപ്പിച്ചു കഴിഞ്ഞപ്പോൾ അവരും അതിശയിച്ചു പോവുകയാണ്. കാരണം കേരള ഗവൺമെൻറ്റും കേന്ദ്ര ഗവൺമെൻറ്റും തമ്മിൽ ഒപ്പിട്ടിരിക്കുന്ന MOU ധാരണാപത്രമുണ്ട്. അതിൽ സംഭരിച്ചു കഴിഞ്ഞാൽ, നെല്ല് സംഭരണം കഴിഞ്ഞാൽ 48 മണിക്കൂറിനകം പണം, അതിൻ്റെ വില കർഷകർക്ക് കൊടുക്കണം എന്ന് കേരള ഗവൺമെൻറ് സമ്മതിച്ചിട്ടുണ്ട്. അതിലൊപ്പിട്ടിരിക്കുന്നത് കേരള ഗവൺമെൻറ്റിൻ്റെ സെക്രട്ടറിയാണ്. അതോടൊപ്പം തന്നെ ഫുഡ് കോർപ്പറേഷൻ ഓഫ് ഇന്ത്യയുടെ, അതുപോലെ ഉപഭോക്തൃ മറ്റേ ഭക്ഷ്യവിതരണ വകുപ്പിൻ്റെ സെക്രട്ടറിയുമാണ്.
BJP സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കൃഷ്ണകുമാർ, കർഷക മോർച്ച സംസ്ഥാന അധ്യക്ഷൻ ഷാജി രാഘവൻ തുടങ്ങിയവരും കേന്ദ്ര സംഘത്തോടൊപ്പം ഉണ്ടായിരുന്നു. സംസ്ഥാനത്തെ കർഷകരുടെ പ്രശ്നങ്ങൾ സംബന്ധിച്ച് BJP കേന്ദ്രമന്ത്രിമാർക്ക് സമർപ്പിച്ച റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിലാണ് ഉദ്യോഗസ്ഥ സംഘം കേരളത്തിലേക്ക് എത്തിയത്. ജനം, പാലക്കാട്.